പാഠം 3. വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാപണ്ഡിതൻ, സൂഫി വര്യൻ, ആശിഖുർ റസൂൽ, സാഹിത്യ സാമ്രാട്ട്, നിമിഷ കവി, ഇസ്ലാമിക നവോത്ഥാന നായകൻ, സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹിക സാംസ്കാരിക പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പൂർണ്ണശോഭയോടെ തിളങ്ങി നിന്ന ബഹുമുഖ പ്രതിഭയായിരുന്നു വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി അലൈഹി. പരമ്പരാഗത ഖാളി കുടുംബത്തിലെ അംഗമായിരുന്ന വെളിയങ്കോട് ആലി മുസ്ലിയാരുടെയും ആമിന ബീവിയുടെയും പുത്രനായി AD 1757-ലാണ് അദ്ദേഹത്തിന്റെ ജനനം. വെളിയങ്കോട് പള്ളി ദർസിൽ നിന്നും പ്രാഥമിക പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഉപരിപഠനം പൊന്നാനിയിലാണ് നടത്തിയത്. 12 വർഷം അദ്ദേഹം അവിടെ പഠനം നടത്തി. അക്കാലത്ത് ലഭ്യമായിരുന്ന വിജ്ഞാനശാഖകളിലെല്ലാം പ്രാവീണ്യം നേടി പഠനം കഴിഞ്ഞെത്തിയപ്പോൾ അദ്ദേഹത്തെ വെളിയങ്കോട് ഖാളിയായി നിയമിച്ചു. ബാല്യത്തിൽ തന്നെ അസാധാരണമായ പ്രസംഗപാടവവും സാഹിത്യാഭിരുചിയും കലാവാസനയും പ്രകടിപ്പിച്ചിരുന്ന ഉമർ ഖാളി റഹ്മത്തുള്ളാഹി ജനങ്ങളുടെ പ്രശംസയും ആദരവും പിടിച്ചുപറ്റി. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ജീർണതകൾക്കുമെതിരെ അദ്ദേഹം തന്റെ നാവും തൂലികയും പടവാളാക്കി പൊരുതി. സാമൂഹിക ജീവിതത്തിലെ സങ്കീർണ പ്രശ്നങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഫത്വകൾ പൊതുവെ അംഗീകരിക്കപ്പെട്ടിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സമരം ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ ബാധ്യതയായി അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ആദ്യമായി നികുതി നിഷേധം നടത്തി ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയത് ഉമർ ഖാളിയായിരുന്നു. നികുതി നിഷേധം ഒരു സമരമാർഗമായി പ്രഖ്യാപിച്ചതും അത് നടപ്പിലാക്കിയതും അദ്ദേഹമാണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തെ പലതവണ ജയിലിലടച്ചിട്ടുണ്ട്. വിസ്മയകരമായ പല അത്ഭുത സിദ്ധികളും പ്രകടിപ്പിച്ചിട്ടുള്ള ഉമർ ഖാളി റഹ്മത്തുള്ളാഹി ബ്രിട്ടീഷ് ഭരണാധികാരികളെ വിറപ്പിച്ച അത്ഭുത പ്രതിഭാശാലിയായിരുന്നു. അറബിയിലും അറബി മലയാളത്തിലുമായി അദ്ദേഹം ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മദീന സന്ദർശന വേളയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിച്ചുകൊണ്ട് ചൊല്ലിയ സ്വല്ലൽ ഇലാഹ് എന്ന അറബി ഭക്തികാവ്യം ലോകപ്രസിദ്ധമാണ്. അദ്ദേഹത്തിന്റെ പ്രമുഖ കൃതികളെല്ലാം ഇന്നും പ്രചാരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ: 1. മഖാസിദുൻ നിക്കാഹ്, 2. നഫായിസുദ്ദുറർ, 3. അല്ലഫൽ ആസി, 4. അഹ്കാമുദ്ദബഹ് എന്നീ ആധികാരികമായ ഗ്രന്ഥങ്ങൾക്കു പുറമെ തന്റെ ഗുരുനാഥന്മാരായിരുന്ന മമ്മിക്കുട്ടി ഖാളിയുടെയും മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെയും നിര്യാണത്തിൽ അദ്ദേഹം രചിച്ച ഹൃദയസ്പൃക്കായ വിലാപകാവ്യങ്ങൾ വളരെ പ്രസിദ്ധമാണ്.
കൂടാതെ വൈവിധ്യമാർന്ന പല വിഷയങ്ങളിലും അദ്ദേഹം ധാരാളം ബൈത്തുകളും നാടൻ പാട്ടുകളും രചിച്ചിട്ടുണ്ട്. 1852-ൽ അദ്ദേഹം നിര്യാതനായി. വെളിയംകോട് പള്ളിയോടനുബന്ധിച്ചാണ് ഖബർ. അദ്ദേഹത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി ഏതെല്ലാം നിലകളിൽ തിളങ്ങിയിരുന്നു? മഹാപണ്ഡിതൻ, സൂഫി വര്യൻ, ആഷിഖുർ റസൂൽ, സാഹിത്യ സാമ്രാട്ട്, നിമിഷകവി, ഇസ്ലാമിക നവോത്ഥാന നായകൻ, സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹിക സാംസ്കാരിക പരിഷ്കർത്താവ് എന്നീ നിലകളിൽ പൂർണ്ണ ശോഭയോടെ തിളങ്ങി നിന്ന ബഹുമുഖ പ്രതിഭയായിരുന്നു വെളിയങ്കോട് ഉമർ ഖാളി റഹ്മത്തുള്ളാഹി. 2. ഉമർ ഖാളി റഹ്മത്തുള്ളാഹിയുടെ പിതാവ് ആര്? മാതാവ് ആര്? പരമ്പരാഗത ഖാളി കുടുംബത്തിലെ അംഗമായിരുന്ന വെളിയങ്കോട് അലി മുസ്ലിയാരുടെയും ആമിന ബീവിയുടെയും പുത്രനായിരുന്നു അദ്ദേഹം. 3. ഉമർ ഖാളി റഹ്മത്തുള്ളാഹി മരണപ്പെട്ടത് എപ്പോൾ? അദ്ദേഹത്തിന്റെ ഖബർ എവിടെ? 1852-ൽ അദ്ദേഹം നിര്യാതനായി. വെളിയങ്കോട് പള്ളിയോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഖബർ. 4. ഉമർ ഖാളി റഹ്മത്തുള്ളാഹിയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? മഖാസിദുൻ നിക്കാഹ്, നഫായിസുദ്ദുറൂർ, നഫായിസുദ്ദുറർ, അല്ലഫൽ ആസി, അഹ്കാമു ദബഹ്. അടുത്തത് പൂരിപ്പിക്കുക. 1. AD ഡാഷിലാണ് ഉമർ ഖാളിയുടെ ജനനം. AD 1757-ൽ. 2. സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ജീർണതകൾക്കുമെതിരെ ഉമർ ഖാളി റഹ്മത്തുള്ളാഹി തന്റെ ഡാഷും ഡാഷും പടവാളാക്കി പൊരുതി. തന്റെ നാവും തൂലികയും പടവാളാക്കി പൊരുതി. 3. സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി ആദ്യമായി നികുതി നിഷേധം നടത്തി ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയത് ഡാഷ് ആണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ആദ്യമായി നികുതി നിഷേധം നടത്തി ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങിയത് ഉമർ ഖാളിയായിരുന്നു. 4. നികുതി നിഷേധം ഒരു ഡാഷ് ആയി പ്രഖ്യാപിച്ചതും അത് നടപ്പിലാക്കിയതും അദ്ദേഹമാണ്. നികുതി നിഷേധം ഒരു സമരമാർഗമായി പ്രഖ്യാപിച്ചതും അത് നടപ്പിലാക്കിയതും അദ്ദേഹമാണ്.